തേങ്ങയും കറിവേപ്പിൻ്റെയും കിട്ടി. ഇനി തേങ്ങ പൊളിക്കട്ടെ. ഈ കൂട്ടാനിലേക്ക് വേവുമ്പോൾ തന്നെ നമ്മൾ ഈ കറിവേപ്പിൻ്റെ ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടും. പൊളിക്കാൻ പോവാട്ടോ. പൊളിച്ചെടുത്തിട്ടുണ്ട്. ഉടച്ച് ചിരകാൻ നമുക്ക് ചിരകാൻ തുടങ്ങാം. ചിരകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് അരയ്ക്കാനും കുറച്ച് വറുത്തിടാനും കുറച്ചധികം തന്നെ ഇട്ടിട്ടുണ്ട്. കുറച്ച് തേങ്ങ ജീരകം കൂട്ടി അരയ്ക്കും. നമ്മുടെ ചക്ക നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങയും ജീരകവും അരച്ചത് പാരുകയാണ്. ഒന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് നമുക്ക് വറുത്തിടാനുള്ളത് എടുക്കാം. അപ്പോഴേക്കും ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വന്നു. ഇനി നമുക്ക് വറുത്തിടാനുള്ളത് ചെയ്യും. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിരുന്നു. പുകയിൽ തുടങ്ങി. എണ്ണ ഒഴിച്ചു. ശേഷം കടുക് കുറച്ചിടുക. കടുക് പൊട്ടുമ്പോൾ കറിവേപ്പില തീ ഇത്തിരി അധികം എരിവാണ്, നമ്മൾ മാറ്റിയൊക്കെയാണ്. കടുക് നന്നായി പൊട്ടട്ടെ. ആദ്യത്തെ സംഭവം ചട്ടി തീ പിടിക്കും. പൊട്ടിക്കഴിഞ്ഞിരിക്കുന്നു. തേങ്ങ നമുക്ക് വറക്കാം. നല്ല ബ്രൗൺ നിറാവണ വരെ വറക്കാം. ഏകദേശം ആവാറായി. ഇത്തിരിയും കൂടി മൂത്താൽ നല്ല രുചിയായിരിക്കും കറിക്ക്. അമ്മേ മൂത്ത് കഴിഞ്ഞു. ഇനി ഇത് ഇതിലേക്ക് ഇടാം.
ചക്ക കൂട്ടാൻ റെഡിയായി. ആർക്കാ വേണ്ടേ ചക്കക്കൂട്ടാൻ?